നമ്മളുള്ളത് എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ എല്ലാവരും പോകുന്ന പോലെ നമ്മളിന്ന് പോകാൻ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്. അപ്പോൾ അവിടെ വെച്ച് കാണാം. നമ്മളങ്ങനെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെല്ലിംഗ്ടൺ ഐലൻഡ് വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ കണ്ടതാട്ടാ നമ്മുടെ വേമ്പനാട്ട് കായലിങ്ങനെ നീണ്ടു പരന്ന് കിടക്കണ്. അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ദാ ഇവിടെ വലിയൊരു വാക്ക് വേ ഉണ്ട്, അങ്ങനെ നീണ്ടു പരന്ന് കിടക്കുക ഈ കായലിനോട് ചേർന്നിട്ട് തന്നെ. അപ്പൊ നമ്മളിനി അധികം നേരം ഇവിടെ നിന്ന് സമയം കളയുന്നില്ല, നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാം ട്ടാ. ഇപ്പൊ നമ്മൾ കയറാൻ പോകുന്നത് കൊച്ചിയുടെ ഐഡന്റിറ്റി എന്ന് വേണം നമുക്ക് പറയാം. അങ്ങനത്തെ ഒരു പാലത്തിലേക്കാട്ടാ. അതിന്റെ പേര് ഓൾഡ് തോപ്പുംപടി പാലം എന്നാണ്. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം നമുക്ക്. അപ്പൊ നമ്മളിവിടെ നിന്ന് ആദ്യമായിട്ട് കാണാൻ പോകുന്നത് നമ്മുടെ ബിഗ് ബി സിനിമ അല്ലേ, അത് ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ട്ടാ. അപ്പൊ നിങ്ങൾ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു സ്ഥലമാണ് നമ്മുടെ ബിഗ് ബി സിനിമ ഷൂട്ട് ചെയ്തത് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇതിനൊരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ആ മതിൽ അതിൻ്റെ മതിൽ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം എന്തൊക്കെയോ ഇവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അതായത് plastic free, let's make our ocean plastic free എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ആഡ് പോലെയൊക്കെ, അതായത് പ്രകൃതി സംരക്ഷണം എന്നുള്ള രീതിയിൽ, ഓഷ്യനെ സംരക്ഷിക്കണം എന്നുള്ള രീതിയിൽ എന്തൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ശരിക്ക് നമ്മുടെ സ്ഥലം. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ വഴിയോര കച്ചവടങ്ങൾ കാണാം. അപ്പോൾ നമ്മളെ നാട്ടിലൊന്നും കാണുന്ന തരത്തിലുള്ള ഡ്രസ്സുകളല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഇത് എനിക്ക് തോന്നുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ളതായിരിക്കാം. പിന്നെ പുതിയ തരത്തിലുള്ള ആളുകൾ ഇവിടെ കുറേ ആളുകൾ ഇങ്ങനത്തെ ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഡ്രസ്സിൻ്റെ സ്റ്റൈൽ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഇതുപോലെ നിരവധി സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അതേപോലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒന്ന് വെറുതെ കണ്ണോടിച്ച് കഴിഞ്ഞാൽ കാണാം ഇഷ്ടംപോലെ. അതായത് പലതരത്തിലുള്ള തൊപ്പികളുണ്ട്, ഡ്രസ്സുകളുണ്ട്, പിന്നെ ഇതാ അവിടെ ഡ്രീം ക്യാച്ചറൊക്കെ തൂക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
അപ്പോൾ ഇപ്പം നമ്മളുള്ളത് ഫോർട്ട് കൊച്ചി ബീച്ചിലാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഫോർട്ട് കൊച്ചി ബീച്ച്. ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നല്ല അടിപൊളിയാണ്, പക്ഷേ നമുക്ക് കരയിലേക്ക് നോക്കാൻ പറ്റില്ല, അത്രയും വൃത്തികേടായി കിടക്കുകയാണ്. ആകെ മലിനാണ് സാധനങ്ങൾ, ആകെ പ്ലാസ്റ്റിക് അടിഞ്ഞു പൊടിഞ്ഞിട്ട് നോക്കിയേ. പക്ഷെ സാധാരണക്കാരൊരാൾ വരികയാണെങ്കിൽ കാണാനുള്ള സംഭവങ്ങളുണ്ട്. ഇത് ഷിപ്പുകളൊക്കെ അടുക്കുന്ന സ്ഥലമാണ്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ ഷിപ്പുകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ദാ അവിടെ ആ ഷിപ്പ് വന്നിട്ട് അടിക്കണ എണ്ണ അല്ലേ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോൾ, അങ്ങനെ പെട്രോളിയം കാര്യങ്ങളൊക്കെ ആ അടിയുള്ള ടാങ്കൊക്കെ നമുക്ക് അകലെ കാണാനുണ്ട്. പിന്നെ ഇതൊരു പുലിമുട്ട്, അതായത് നമ്മളെ കടലിലേക്ക് നിൽക്കുന്ന പുലിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഒരു കാര്യം വേറുള്ളത്, ഈ കാണുന്ന നമ്മുടെ എന്താ പറയുക വല അല്ലേ, ചീന വല, മീൻ പിടിക്കുന്ന വല, അതാണ്. ഇതൊന്നും നമ്മുടെ അവിടെ കാണാൻ പറ്റില്ല. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ കാണുന്ന പ്രത്യേകതകൾ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഷിപ്പൊക്കെ വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ പിന്നിലൂടെ വലിയൊരു ഷിപ്പ് കടന്നു പോകുന്നത് കാണാട്ടാ. അപ്പം എൻ്റെ പിന്നിൽ നിങ്ങൾ കാണുന്നതാണ് വാട്ടർ മെട്രോ. സമയമില്ലാത്തതുകൊണ്ട് നമ്മളിതിൽ കയറുന്നില്ല. ദേ ഈ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയത്. അവിടെ ക്യൂ ഒക്കെ നിൽക്കുന്നുണ്ട് ആളുകൾ, കുറേ ആളുകൾ ഇതിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. കുറേ ആളുകൾ അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരെണ്ണം മാത്രമേ കാണുന്നുള്ളൂ നമ്മളെ മുമ്പിൽ ഇടാ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മട്ടാഞ്ചേരി ഡച്ച് പാലസിലാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള വീഡിയോസ് നമുക്ക് ഇടാൻ പറ്റുമെന്ന് അറിയില്ല, കിട്ടുകയാണെങ്കിൽ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ വിശേഷങ്ങൾ, നമ്മൾ പോയ സ്ഥലങ്ങൾ ഇടാ. ഇനി ഇതിൽ കൂടുതൽ കുറേ കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാനുണ്ട്, പക്ഷേ അതിനുള്ള സമയമില്ല. മാത്രമല്ല ഇത് നേരിട്ട് നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ. എന്തായാലും മസ്റ്റായിട്ട് വന്നത് നിങ്ങൾ കാണാത്തവരാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും വന്ന് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും വിടാം.